കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന മോദിക്കെതിരെയോ കേന്ദ്ര സർക്കാരിനെതിരെയോ കമാ എന്ന് ശബ്ദിക്കാൻ തയ്യാറാവാത്ത കേരളത്തിലെ പ്രതിപക്ഷത്തിനും മാപ്രകൾക്കും ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും കേന്ദ്ര സർക്കാരിന് അയച്ചൊരു നോട്ടീസ് ഒരു മുട്ടനടിയാണ്. കാരണം കേരളത്തിന് വേണ്ടി ധനമന്ത്രി ബാലഗോപാലിനും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും പറയുന്നതല്ല, നിർമ്മല സീതാരാമൻ എന്ന കേന്ദ്ര ധനകാര്യമന്ത്രിയും മോദിയും സംഘികളും പറയുന്നതാണ് ശരിയെന്ന വാദമായിരുന്നു മാപ്രകളും കേരളത്തിലെ കോൺഗ്രസും ലീഗും നാടുനീളെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. അതായത് കേന്ദ്രം കേരളത്തിന് ഒന്നും നൽകാനില്ലെന്നും അഥവാ നൽകാനുണ്ടെങ്കിൽ തന്നെ അത് കണക്കുകൾ ബോധ്യപ്പെടുത്താത്തതിനാലാണെന്നുമാണ് ഇക്കൂട്ടർ വാദിച്ചത്. അതായത് കേരളം കൃത്യമായിട്ട് കണക്ക് കൊടുക്കാത്തതിനാലാണ് കേരളത്തിന് അർഹതപ്പെട്ട എന്തെങ്കിലും വിഹിതം കൊടുക്കാനുണ്ടെങ്കിൽ അത് ബാക്കി വെച്ചത് എന്നായിരുന്നു കേന്ദ്രത്തിന്റെ വാദം. അതായത് പാവം മോദിയുടെയും കൂട്ടരുടെയും കുഴപ്പമല്ല, എല്ലാം പിണറായിയുടെയും കൂട്ടരുടെയും കുഴപ്പമാണ് എന്നാണ് കേരളത്തിലെ മാപ്രകളുടെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും നിലപാട്. അർഹതപ്പെട്ട കേന്ദ്രവിഹിതം കേന്ദ്രം തടഞ്ഞു വെക്കുന്നത് തെളിവുകളും കണക്കുകളും നിരത്തി കേരളത്തിന്റെ ധനമന്ത്രി പറയുമ്പോൾ അത് വിശ്വാസത്തിലെടുക്കാനോ പ്രചരിപ്പിക്കാനോ കേരളത്തിലെ കൂട്ടിക്കൊടുപ്പ് മാപ്രകൾ തയ്യാറായിരുന്നില്ല. ആ കൂട്ടിക്കൊടുപ്പ് മാപ്ര തമ്മാടി കൂട്ടങ്ങളുടെയും കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെയും അണ്ണാക്കിലേക്ക് തിരുകുന്നു ഇന്ന് ഈ വിഷയത്തിൽ സുപ്രീം കോടതി കേന്ദ്രത്തിനയച്ച നോട്ടീസ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്ന വാർത്ത ഇങ്ങനെയാണ്. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു, കേന്ദ്രത്തിന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. ന്യൂഡൽഹി: കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നു എന്ന ഹർജിയിൽ കേന്ദ്രത്തിന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന കേരളത്തിന്റെ ഹർജിയിലാണ് നോട്ടീസ്. പെൻഷൻ നൽകാൻ സർക്കാർ ബുദ്ധിമുട്ടുകയാണെന്ന് കേരളം കോടതിയിൽ വ്യക്തമാക്കി. ഏകപക്ഷീയമായ നടപടി സംസ്ഥാനത്ത് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന് കേരളം ഫയൽ ചെയ്ത ഒറിജിനൽ സ്യൂട്ടിൽ പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാർ ഇടപെടലിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ സംസ്ഥാനത്തിന് മൊത്തം ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പോയിന്റ് പൂജ്യം ഒൻപത് കോടിയുടെ വിഭവ നഷ്ടമുണ്ടായി. ബജറ്റ് സന്തുലിതാവസ്ഥ നിലനിർത്താൻ എത്ര തുക കടമെടുക്കേണ്ടി വരുമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കുള്ളതാണ്. ഇത് കവരുന്നത് സാമ്പത്തിക ഫെഡറലിസത്തിന്റെ ലംഘനമാണ്. കടമെടുക്കാൻ പരിധി നിശ്ചയിച്ച് സംസ്ഥാനം തന്നെ നിയമമുണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെതിരെ കേന്ദ്രം കൊണ്ടുവന്ന നിയമ ഭേദഗതിയും കത്തുകളും സ്റ്റേ ചെയ്യണം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുന്നത് തടഞ്ഞ് നിരോധന ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും standing counsel C K Sasi മുഖേന സമർപ്പിച്ച സ്യൂട്ടിൽ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുകയുണ്ടായി. അടിയന്തരമായി വിഷയം പരിഗണിക്കണമെന്ന് കേരളത്തിന് വേണ്ടി കപിൽ സിബൽ കോടതിയിൽ ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിൽ കേസ് ഈ മാസം ഇരുപത്തിയഞ്ചിന് പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി അറിയിച്ചു.
എനിക്കുറപ്പുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ മൂട് താങ്ങി പരീക്ഷകളായിട്ടുള്ള മാപ്രകൾ ഈ വാർത്തയും ഏറ്റവും അവസാനത്തെ പേജിലെ ഒരു കോളം വാർത്തയിൽ ഒതുക്കും. പകരം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും പിണറായി വിരുദ്ധതയും സമം ചേർത്ത് കഴിക്കുന്ന ഈ തമ്മാടിക്കൂട്ടം വീണ്ടും കള്ളവാർത്തകളും കുത്തിത്തിരിപ്പുകളുമായി നിർലജ്ജം മുന്നോട്ടു പോകും. ഠാക്കൂർ സേനക്കാർ എറിഞ്ഞു കൊടുക്കുന്ന എല്ലിൻ കഷ്ണങ്ങൾക്ക് വേണ്ടി തെരുവിൽ കടിപിടി കൂടുന്ന ശുനകവർഗം. കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.